ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഇന്നലെ പ്രൊമോയിൽ നടന്ന ആ ഒരു വഴക്കാണ് ഇപ്പോൾ ലൈവിൽ നടന്നത്. കാരണം അനിമോള് കുക്ക് ചെയ്യുന്ന ടൈമിന് ആദിലയും ആരും കയറിയൊന്നും ഹെൽപ്പ് ചെയ്യത്തില്ല. എല്ലാം അനുമോള് തന്നെയാണ് കുക്ക് ചെയ്യുന്നത്. പക്ഷേ കറി വിളമ്പാൻ എന്ന പ്രശ്നത്തിലാണ് വഴക്ക് നടന്നത്. എല്ലാവർക്കും ഈക്വലായിട്ട് കറി കൊടുത്തിട്ട് ബാക്കി കറി മാറ്റി വെച്ച്. അപ്പോൾ സാബുമോനൊക്കെ വീണ്ടും കറി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ സാബുമോന് കറി ഏറ്റവും കൂടുതൽ സാബുമോനാണ് കൊടുത്തത്. ബിഗ് ബോസ് ക്യാമറ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട് സാബുമോന്റെ പാത്രം. അപ്പം ആദിലയാണെങ്കിൽ എല്ലാവർക്കും ഈക്വലായിട്ട് കറി വിളമ്പണമെന്ന് എല്ലാവരും കൂടെ നിൽക്കുവാണ്. അപ്പോൾ ചോറ് കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ രണ്ടാമത് ചോറ് കുറച്ച് പേര് ഇടും. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് കറി മാറ്റി വെച്ചത്. പക്ഷേ അത് അനുമോൾ അത് പറയുന്നുണ്ടെങ്കിലും അതൊരു ന്യായമല്ലല്ലോ. എല്ലാവർക്കും ഈക്വലുള്ള കറികൾ എല്ലാവരുടെയും റേഷനാണ്. അപ്പോൾ എല്ലാവർക്കും കൊടുക്കണം ഈക്വലായിട്ട്. അപ്പോൾ അതാണ് മറ്റുള്ളവർ പറയുന്നത്. പക്ഷേ അനുമോൾ അത് കേൾക്കാൻ തയ്യാറായില്ല. അനുമോൾ കൊടുക്കത്തില്ലെന്ന് വാശിയായി. അങ്ങനെ ആദില അത് പാത്രങ്ങൾ പിടിച്ച് മേടിക്കുന്നു. കുറച്ച് കറിയൊക്കെ താഴെ പോന്ന്. എല്ലാവർക്കും ഈക്വലായിട്ട് വിളമ്പണം. അപ്പം നെവിൻ പറയുന്നുണ്ട് ഒരു ന്യായമായ കാര്യം. കാരണം എല്ലാവർക്കും ഒരുപോലെ കറി വിളമ്പുക, എന്നിട്ട് ചോറ് ഇടേണ്ടവർ ആ കറി കുറച്ച് കുറേശ്ശെ കഴിച്ചിട്ട് ചോറിട്ട് കഴിച്ചോളും. കാരണം മാറ്റി വെക്കുമ്പം മറ്റുള്ളവരുടെ റേഷനല്ലേ അടുത്ത ചോറിടുന്ന ആൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതാരും സമ്മതിക്കില്ലല്ലോ. പക്ഷെ അത് അനുമോള് പറഞ്ഞിട്ട് അനുമോളൊട്ട് കേൾക്കാനും തയ്യാറല്ല. അങ്ങനെ അനുമോള് കിച്ചൺ ടീമിൽ നിന്ന് മാറി ഇപ്പം വെസലിലായിരിക്കുവാണ്. ഇവരൊട്ട് സഹായിക്കത്തില്ല. ആദിലെ ആയാലും കിച്ചൺ ടീമിന്റെ അംഗമായ സാബുമോനായാലും പോയിരുന്ന് വർത്താനമൊക്കെയാണ്, എല്ലാം ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒറ്റയ്ക്ക് ചെയ്യുന്ന കാരണം കറി ഞാനേ വിളമ്പത്തുള്ളൂ, ഫുഡ് ഞാനേ വിളമ്പത്തുള്ളൂ എന്നൊരു വാശിയും കൂടെ അനുമോൾക്കുണ്ടായതാണ് ഇത്രയും കാര്യം വഴക്കിനായിട്ട് ഇത്രയും പ്രശ്നം ഉണ്ടായത്. അവസാനം കറികൾ ഈക്വലായിട്ട് തന്നെ വിളമ്പേണ്ട വന്നു. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.